ഇപ്പോൾ നമുക്ക് മറ്റൊരു ദൃശ്യത്തിലേക്ക് കൂടി പോകാം. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു വീഡിയോ കാണാം. പുലിവാൽ കല്യാണം എന്ന സിനിമയിലെ പല ഡയലോഗും നമുക്ക് കാണാതറിയാം അല്ലേ? അതിപ്പോൾ അഭിനയിച്ചിരിക്കുകയാണ് ഒരു ചെറിയ കുട്ടി. അത് നമുക്കൊന്ന് കാണാം.
ഇത്തവണ മഴ നേരത്തെ എത്തും പാലക്കാട്. താൻ എന്താ ഈ കാണിക്കുന്നത്? എന്റെ മാതൃഭൂമിയുടെ നനഞ്ഞു പോയല്ലോ.
എന്തേ?
ആ പേപ്പറേ.
സോറി സാബ്ജി.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്. മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം കാർ വരുമ്പോൾ ഒരിക്കലും ലെഫ്റ്റ് സൈഡിൽ ഇരിക്കാൻ പാടില്ല. മാറിയിരുന്നേക്കാം. ആ വെള്ളമില്ലാത്തത് കൊണ്ട് വള്ളംകളി മാറ്റിവെച്ചു. ആറന്മുള.
അപ്പോൾ ചെറിയൊരു സന്തോഷമൊക്കെ ആയില്ലേ? ആ സന്തോഷത്തോടെ നമുക്ക് ഒരു തെരഞ്ഞെടുപ്പ് വാർത്തയിലേക്ക് പോകണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട പരസ്യ പ്രചാരണം ഇന്ന് തീരുകയാണ്. മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത് 58 മണ്ഡലങ്ങളാണ്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് റാലി ഇന്ന് പഞ്ചാബിലെ പട്യാലയിലുണ്ട്. കർഷകർ കരിങ്കൊടി വീശുമെന്ന് മുന്നറിയിപ്പ് നൽകിയ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്.